എസ്.എൻ.ഡി.പി.യോഗം തളിക്കുളം അമ്പലനട ശാഖയുടെ പുതിയ ആസ്ഥാന മന്ദിരം എസ്.എൻ.ഡി.പി.യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
എസ്.എൻ.ഡി.പി യോഗം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ജാതി വിവേചനം തന്നെ. ഡോക്ടർ പൽപ്പു ഡോക്ടറായിരിക്കെ ഒരു ജോലിക്ക് വേണ്ടി ദിവാനെ സമീപിച്ച് ഒരു ജോലി എനിക്ക് തരണേ എന്ന് തിരുവിതാംകൂർ ദിവാനെ സമീപിച്ച് ചോദിച്ചപ്പോൾ ആദ്യം ചോദിച്ചു, തന്റെ പേരെന്താണ്, ജാതി എന്താണ്? എന്റെ പേര് ഡോക്ടർ പൽപ്പു, ജാതി ഈഴവൻ. ഒട്ടും മടി വന്നില്ല രാജകൽപ്പന, താൻ പോയി ചെത്തി ജീവിച്ചോളാൻ പറഞ്ഞു. തന്റെ കൊല്ലത്തൊഴിൽ ചെത്താണ്, ചെത്തി ജീവിച്ചു. ചാതുർവർണ്യ വ്യവസ്ഥ അനുസരിച്ച് നിങ്ങൾക്കിവിടെ ചികിത്സിക്കാൻ അവകാശമില്ല, നിങ്ങൾ പിന്നോക്കക്കാരാണ്, അയിത്തജാതിക്കാരനാണ്, അയിത്തജാതിക്കാരനെ ഇവിടെ ചികിത്സിക്കാനുള്ള അവകാശം അധികാരം ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ പൽപ്പുവിനെ ആട്ടിയോടിച്ച ഡോക്ടർ പൽപ്പുവിന്റെ സ്വകാര്യ ദുഃഖമാണ് എസ്.എൻ.ഡി.പി യോഗം ഉണ്ടാകുവാനുള്ള പ്രേരകശക്തിയായത്. ഡോക്ടർ പൽപ്പു പിന്നെ എന്ത് ചെയ്തു? ജോലി അന്വേഷിച്ച് മൈസൂരിൽ പോയി. ഞാൻ പെട്ടെന്ന് നിർത്തുകയാണ്. അവിടെ പോയി ജോലി അന്വേഷിച്ച് ജോലി കിട്ടി. അവിടെ അന്തസ്സായിട്ട് ജോലി ചെയ്തു. അപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ജാതിയുടെ പേരിൽ തന്റെ സമുദായത്തിന് നീതി നഷ്ടപ്പെട്ട ആ ദുഃഖം ഒരു പരിഹാരമുണ്ടാക്കണമെന്നുള്ള ചിന്തയും ഭാവനയും അദ്ദേഹത്തിന്റെ മനസ്സിനെ ആകെ ഇടിലം കൊള്ളിച്ചു.
ശാഖാ പ്രസിഡന്റ് സജീഷ് എം.എസ്. അധ്യക്ഷനായി. എസ്.എൻ.ഡി.പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്ണത്ത് പ്രാർത്ഥനാ ഹാൾ ഉദ്ഘാടനം നിർവഹിച്ചു. 80 വയസ്സ് കഴിഞ്ഞ മുൻ ഭാരവാഹികളായ അശോകൻ കൊല്ലാറ, റിട്ടയേർഡ് ആർഡിഒ ഷൺമുഖൻ തൊഴുത്തുംപറമ്പിൽ എന്നിവർക്ക് സ്നേഹാദരവും വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. ചടങ്ങിൽ അമ്പലനട ശാഖാ സ്ഥാപക സെക്രട്ടറിയായിരുന്ന ഇ.പി.സി. രാജൻ, ദീർഘകാലം സെക്രട്ടറിയായിരുന്ന ഒ.കെ. ദിവാകരൻ എന്നിവരുടെ ഫോട്ടോകൾ എസ്.എൻ.ഡി.പി യോഗം നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് സുദീപ് മാസ്റ്റർ അനാച്ഛാദനം ചെയ്തു. എസ്.എൻ.ഡി.പി യോഗം നാട്ടിക യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി മുഖ്യാതിഥിയായി പങ്കെടുത്തു. എസ്.എൻ.ഡി.പി യോഗം ഡയറക്ടർ ബോർഡ് മെമ്പർ പ്രകാശ് കടവിൽ, എസ്.എൻ.ഡി.പി യോഗം നാട്ടിക യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ശ്രീജ മൗസമി, പ്രസിഡന്റ് ബിന്ദു മനോജ്, എസ്.എൻ.ഡി.പി യോഗം നാട്ടിക union youth movement president VP. Prabhashankar, Chavakkad union മുൻ vice president Vinodan Nellipparambil, union committee member E G. Chandrabose, SNDP യോഗം നാട്ടിക യൂണിയൻ കൗൺസിലർ സി.എസ്. ഗണേശൻ, ശാഖാ സെക്രട്ടറി കെ.ആർ. ബൈജു, ശാഖാ വൈസ് പ്രസിഡന്റ് ഷീന പ്രകാശൻ എന്നിവർ സംസാരിച്ചു.